പൂജാ പഠന ക്ലാസിൻ്റെ അടുത്ത അധ്യായത്തിലേക്ക് എല്ലാ സജ്ജനങ്ങൾക്കും സ്വാഗതം. ആത്മാരാധന എന്ന ചടങ്ങാണ് ഇന്ന് പഠിപ്പിക്കുന്നത്. അപ്പം നമ്മൾ ദേഹശുദ്ധി പഠിച്ചു, ശംഖപൂർണം കഴിഞ്ഞു. അതിനുശേഷമുള്ള ചടങ്ങാണ് ആത്മാരാധന. ദേഹശുദ്ധി, ശംഖപൂർണം, ആത്മാരാധന, ഇതാണ് അതിൻ്റെ ക്രമം. എല്ലാ പൂജകൾക്കും ഇങ്ങനെ തന്നെയാണ് അതിൻ്റെ സമ്പ്രദായം. ആത്മാരാധനയ്ക്ക് ചന്ദന ഓടത്തിൽ നിന്നും ഇടത് കൈയിലേക്ക് ചന്ദനം അല്പം എടുത്തു വെക്കുക. വലത് കണ്ണിയിൽ നിന്ന് തീർത്ഥം ചേർത്ത് രണ്ട് വിരൽ കൊണ്ട് വൃത്തിയായി ചാലിച്ച് രണ്ട് വിരൽ കൊണ്ട് ചന്ദനമെടുത്ത് മൂലമന്ത്രം ജപിച്ച് നെറ്റി തൊടുക. ഓം ഗന്ധമ. കഴുത്തിൽ ഓം ഗന്ധമ. വലത് കൈ കൊണ്ട് തന്നെ വലത് കൈയിലേക്ക് തൊടുക. ഓം ഗന്ധമ. ഇടത് കൈയിൽ ഓം ഗന്ധമ. നെഞ്ചിൽ ഓം ഗന്ധമ. രണ്ട് കൈകളും കഴുകുക. ഒരു പൂവെടുത്ത് ശിരസിൽ ചൂടുക. ഓം ഗന്ധമ. കൈ കഴുകി മാനസപൂജ ചെയ്യുക. നമ്മൾ ദേഹശുദ്ധി ചെയ്തതാണ് മാനസപൂജ. അത് തന്നെയാണ്, അതിന് യാതൊരു തരത്തിലുള്ള മാറ്റങ്ങളുമില്ല. ആത്മാരാധന ചെയ്യുമ്പോഴും എപ്പോൾ ചെയ്യുമ്പോഴും മാനസപൂജ എന്ന് പറഞ്ഞ അതേ ചടങ്ങ് തന്നെയാണ് ആവർത്തിക്കുന്നത്. മാനസപൂജയ്ക്ക് തള്ളവിരൽ മോതിരവിരലിൻ്റെ ചുവട്ടിൽ തൊട്ടുകൊണ്ട് ജിഹ്വ, നാവ് വായുടെ മുമ്പിലേക്ക് കാണിക്കുക. ഓം വം അപാത്മന ജലം കൽപ്പയാമി. മന്ത്രം ചൊല്ലുന്ന സമയത്ത് സാവകാശം ഇങ്ങനെ നീക്കണം. മന്ത്രം കഴിയുമ്പോഴാണ് വിരലിൻ്റെ അറ്റത്ത് എത്തുന്നത്. രണ്ടാമത്തെ മുദ്ര തള്ളവിരൽ ചെറുവിരലിൻ്റെ ചുവട്ടിൽ മൂക്കിൻ്റെ മുമ്പിൽ ഓം ലം പൃഥിവ്യാത്മന ഗന്ധം കൽപ്പയാമി. ചൂണ്ടുവിരൽ തള്ളവിരലിൻ്റെ ചുവട്ടിൽ ചെവിയിലേക്ക് ഓം ഹം ആകാശാത്മന പുഷ്പം കൽപ്പയാമി. തള്ളവിരൽ ചൂണ്ടുവിരലിൻ്റെ ചുവട്ടിൽ നാഭിയിലേക്ക്, പൊക്കിളിലേക്ക് ഓം യം വായു ആത്മന ധൂപം കൽപ്പയാമി. തള്ളവിരൽ നടുവിരലിൻ്റെ ചുവട്ടിൽ നേത്രങ്ങൾ, കണ്ണുകളിലേക്ക് ഓം രം അഗ്നി ആത്മന ദീപം കൽപ്പയാമി. തള്ളവിരൽ മോതിരവിരലിൻ്റെ ചുവട്ടിൽ ജിഹ്വ, നാവ്, അപ്പം വായുടെ മുമ്പിൽ ഓം ഠം അമൃതാത്മന നിവേദ്യം കൽപ്പയാമി. സുരഭിമുദ്ര കാണിക്കുക. ഇടത് കൈയുടെ ചെറുവിരൽ പുറത്തു വരുന്ന രീതി കൈകൾ കോർക്കുക. വലത് കൈയുടെ ചൂണ്ടുവിരലും ഇടത് കൈയുടെ നടുവിരലും തമ്മിൽ തൊടുക. ഇടത് കൈയുടെ ചൂണ്ടുവിരലും വലത് കൈയുടെ നടുവിരലും തമ്മിൽ തൊടുക. ഇടത് കൈയുടെ ചെറുവിരൽ വലത് കൈയുടെ മോതിരവിരൽ, വലത് കൈയുടെ ചെറുവിരൽ ഇടത് കൈയുടെ മോതിരവിരൽ. തള്ളവിരൽ ചേർത്ത് പിടിക്കുക, മുഖത്തേക്ക് തിരിച്ച് പിടിക്കുക. മന്ത്രം ജപിക്കുക. ഓം ഠം അമൃതേ അമൃതാനനെ അമൃതോദ്ഭവേ അമൃതവർഷിണി അമൃതം ശ്രാവയ ശ്രാവയ. കൈവിടുക, കൈ കഴുകുക. ഇപ്പം നമ്മൾ ചെയ്ത ചടങ്ങിൻ്റെ പേര് ആത്മാരാധന എന്നാണ്. ആദ്യം ചന്ദനം കുറിയിട്ടു, അത് കഴിഞ്ഞിട്ട് പുഷ്പം ചൂടി, പിന്നെ മാനസപൂജ ചെയ്തു. അപ്പം ചന്ദനം കുറിയിടുക, പുഷ്പം ചൂടുക, മാനസപൂജ ചെയ്യുക. ഈ മൂന്ന് ചടങ്ങുകൾക്ക് കൂടിയാണ് ആത്മാരാധന എന്ന് പറയുന്നത്. എല്ലാ സജ്ജനങ്ങൾക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.